ഹലോ, വളരെ പെട്ടെന്നൊരു ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും മല്ലിയിലയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള അതേ പാനിൽ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ചിക്കൻ മാറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. പാനിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. വഴന്ന് വന്നിട്ടുള്ള ഉള്ളിയിലേക്ക് മല്ലിയിലയും അല്പം ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മസാല ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു 4 കോഴിമുട്ട പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ച് വെച്ചിട്ടുള്ള കോഴിമുട്ടയിലേക്ക് അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. നമ്മൾ മസാലയിൽ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തതുകൊണ്ട് മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു കേക്ക് പാനിൽ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലാക്കി കൊടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ മിക്സ് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഈ പാനിൻ്റെ അടിയിൽ ഒരു അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കുക. പഴയ നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഏകദേശം ഒരു 20-25 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇറച്ചി കേക്ക് ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മുടെ കേക്ക് അത്യാവശ്യം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാം. ഇത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണിത്. നമുക്ക് റമദാനിലൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.